പ്രിയമുള്ളവരെ, നമുക്ക് ചർച്ചയുടെ ഭാഗമായി ചോദ്യങ്ങൾ ചിലത് എഴുതി കിട്ടിയിട്ടുണ്ട്. ചർച്ചയിൽ പങ്കെടുക്കുന്നവർക്ക് കോഡ്ലെസ് മൈക്കുകൾ അവിടെ ലഭ്യവുമാണ്. ലഭിച്ച ചോദ്യങ്ങളിൽ ചിലത് കൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഫാദർ കെല്ലൻ നമ്മളോട് വളരെ മനോഹരമായി നമ്മുടെ ഈ ചർച്ചയിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ഇതൊരു സംവാദ സദസ്സ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ വന്ന ചില യോജിപ്പുകൾ ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പദത്തിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം അതാണ്. ആകാശം എന്നതിന് സ്വർഗമാണ് എന്ന് അച്ഛൻ സൂചിപ്പിച്ചു. അത് പദപരമായിട്ട് കൂടി ശരിയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന യഥാർത്ഥത്തിൽ അതിൻ്റെ അറബി പദത്തിൽ, അതിൻ്റെ അരമായ പദത്തിലും സമാ എന്നാണ്. ആബൂൻ ദുബഷ്മയ്യ, ആകാശത്തിലിരിക്കുന്ന ഞങ്ങളുടെ പിതാവേ എന്നാണ് ആ പ്രാർത്ഥനയുടെ തുടക്കം. അബാനല്ലദീ ഫിസ്സമ, ആകാശത്തിലിരിക്കുന്നവനായ ഞങ്ങളുടെ പിതാവേ എന്നാണ്. അവിടെ ആകാശം എന്നതിന് മലയാള പരിഭാഷ സ്വർഗസ്ഥൻ എന്നാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പോൾ ആകാശ ആകാശം എന്നതുകൊണ്ട്, സമ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഭാഷാപരമായിട്ടുള്ളൊരു പ്രയോഗമാണ്. അവിടെ ഉദ്ദേശിക്കുന്നത് സ്വർഗമാണ്. ആ സ്വർഗത്തിലെ പോലെ അങ്ങയുടെ ഇഷ്ടം ഭൂമിയിലുമാകണമേ എന്നതാണ് ആ പ്രാർത്ഥന. ഇവിടെ ലഭിച്ച ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ചോദ്യവും അത് തന്നെയാണ്. ഭൂമിയിൽ പാലും തേനും ഒഴുകുന്ന ദൈവരാജ്യം വരയണം എന്നതായിരുന്നു യേശുവിൻ്റെ പ്രധാനപ്പെട്ട പ്രബോധനം. മുഹമ്മദ് നബി ഇങ്ങനെ മഹത്തായ ആശയം സമർപ്പിച്ചിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. നേരത്തെ പറഞ്ഞ ആ ലോർഡ്സ് പ്രേയറിൽ പറയുന്നത് ആകാശത്തിലെ പോലെ അങ്ങയുടെ ഇഷ്ടം ഭൂമിയിലും ആകണമേ, അഥവാ സ്വർഗത്തിൽ ആരുടെ നിയമമാണോ നടപ്പായിക്കൊണ്ടിരിക്കുന്നത് ഭൂമിയിലും അവിടുത്തെ നിയമം നടപ്പാകണമേ എന്നതാണ്. പാലും തേനും ഒഴുകുന്ന സ്വർഗരാജ്യത്തെ പോലെ ഒരു ദൈവരാജ്യമാണ് ദാവീദ് ഭൂമിയിൽ സൃഷ്ടിച്ചത് എന്നാണ് ബൈബിൾ പറയുന്നത്. ദാവീദ് ഭൂമിയിൽ സ്വർഗരാജ്യം സൃഷ്ടിച്ചത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? അത് മോശയ്ക്ക് ലഭിച്ച, അച്ഛൻ്റെ പിന്നെ പ്രഭാഷണത്തിൽ അത് വന്നു, മോശയ്ക്ക് ലഭിച്ച ശരീഅത്തിന്റെ അഥവാ ദൈവിക നിയമവ്യവസ്ഥയുടെ മോശൈക ന്യായപ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദാവീദ് ഭൂമിയിൽ സ്വർഗരാജ്യത്തെ പോലെ പാലും തേനും ഒഴുകുന്ന ഒരു ദൈവരാജ്യം പണിതത്.
മുഹമ്മദ് പ്രവാചകൻ പറയുന്നതും ദൈവത്തിൻ്റെ നിയമമാണ് ഭൂമിയെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, സൂര്യനെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, അതുപോലെ നക്ഷത്രങ്ങളെയും ഗോളഗണങ്ങളെയും ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് പ്രാപഞ്ചിക നിയമവ്യവസ്ഥയാണ്. പ്രാപഞ്ചിക നിയമവ്യവസ്ഥ ആരാണോ നടപ്പാക്കിയിട്ടുള്ളത് അവൻ്റെ നിയമം തന്നെ സദാചാര ജീവിത മേഖലകളിലും നടപ്പാക്കുവാൻ മനുഷ്യൻ ശ്രമിക്കുമ്പോൾ അവിടെ സമാധാനം സ്ഥാപിതമാകുന്നു എന്ന് ആണ് പ്രവാചകനും പറയുന്നത്. അഥവാ പ്രാപഞ്ചിക നിയമവ്യവസ്ഥ, അതിനെ സംബന്ധിച്ചാണ് ഋതം എന്ന് പറയുന്നത്. ഋതം അതിനെ സംബന്ധിച്ച് വാമദേവൻ പറയുന്നത് ഋതപ്രകാരമാണ് പശു പാൽ ചുരത്തുന്നത്, ഋതപ്രകാരമാണ് മഴ പെയ്യുന്നത്, ഋതം പിഴച്ചാൽ എല്ലാം പിഴയ്ക്കും എന്ന് പറയുമ്പോൾ അവിടെ പ്രാപഞ്ചിക നിയമത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. പ്രാപഞ്ചിക നിയമവ്യവസ്ഥ ആരുടേതാണോ അവൻ തന്നെയാണ് സദാചാര ജീവിത മേഖലകളിലും നിയമം നൽകേണ്ടവൻ. അങ്ങനെ ഈ രണ്ട് നിയമങ്ങളും സമതുലിതമായിട്ട് പോകുമ്പോൾ അവിടെ സമാധാനമുണ്ടാകുന്നു. കടലിൽ അസമാധാനമില്ല, കരയിൽ പക്ഷികളുടെ ലോകത്ത് അസമാധാനമില്ല, വൃക്ഷങ്ങളുടെ ലോകത്ത് അസമാധാനമില്ല, മൃഗങ്ങളുടെ ലോകത്ത് അസമാധാനമില്ല. പിന്നെ അസമാധാനമുള്ളത് എവിടെയാണ്? മനുഷ്യന്റെ ലോകത്താണ് അസമാധാനമുള്ളത്. അതുകൊണ്ട് അവിടെയും മനുഷ്യൻ എന്ത് ചെയ്യണം? അവിടെയും മനുഷ്യൻ ദൈവത്തിന്റെ നിയമം ഞാൻ പാലിച്ചു കൊള്ളാം എന്ന് അവൻ പ്രതിജ്ഞ എടുക്കുമ്പോൾ വ്യക്തിപരമായും സമൂഹപരമായും രാഷ്ട്രപരമായും അവൻ ദൈവിക നിയമങ്ങളെ അനുധാവനം ചെയ്യുവാൻ തുടങ്ങുമ്പോൾ അവിടങ്ങളിലെല്ലാം സമാധാനം പുലരുന്നു. ആ സമാധാനത്തെയാണ് ഋഷിമാർ ഋതം എന്ന് പറഞ്ഞത്, ആ സമാധാനത്തെയാണ് യേശു ശാലോം എന്ന് പറഞ്ഞത്, ആ സമാധാനത്തെയാണ് അറബി ഭാഷയിൽ ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ പറയുന്ന ആശയപരമായിട്ടുള്ള പദപരമായിട്ടുള്ള സാജാത്യങ്ങൾ എല്ലാ ദർശനങ്ങളെ സംബന്ധിച്ചും നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്നു. നമ്മുടെ ഈ സംവാദത്തിന്റെ ലക്ഷ്യവും അങ്ങനെയുള്ള ഏകതയെ കണ്ടെത്തുക എന്നുള്ളതാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.